സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ആ പിശാച് പിടിച്ച പെണ്ണ് കാരണം എനിക്കിനി കൃഷ്ണഗിരത്തിൽ പോവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏത് പെണ്ണ്? പൊടിമോളോ? ആ, അവള് തന്നെ. അതിനിപ്പോ എന്താടാ ഉണ്ടായേ? അവളിന്ന് ഉച്ചക്ക് ക്ലാസ്സിൽ പോകുമ്പോ ഏതോ പെണ്ണുമ്പിള്ള അവളെ തുറച്ചു നോക്കി പോലും. മനുഷ്യരായ ചിലപ്പോ ഒന്ന് നോക്കിന്നൊക്കെ ഇരിക്കും. അതിന് ഇത്രക്ക് ഷോ ഇറക്കേണ്ട കാര്യമുണ്ടോ? അവളുടെ ചിലക്കലി കേട്ട് ഏട്ടൻ്റെ വക ഒരു രാജശാസനം. ഇനി മുതൽ ഞങ്ങൾ ബസ്സിൽ പോകണ്ട, എൻ്റെ ബൈക്കിൽ പോയാൽ മതിന്ന്. കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇന്നു മുതൽ പൊടി ക്ലാസ്സിലും പോകാൻ തുടങ്ങിയോ? ഓ, അവള് ക്ലാസ്സിൽ പോകുന്നാണോ നിന്റെ പ്രശ്നം? ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വരികയായിരുന്നു. എനിക്ക് പഠിക്കാനുള്ള പൂതി കൊണ്ടൊന്നുമല്ല, എൻ്റെ ചെക്കനെ കാണാൻ വേണ്ടി മാത്രമാ എന്നും ഞാൻ ക്ലാസ്സെന്നും പറഞ്ഞ് ഒരുങ്ങിക്കെട്ടി പോകുന്ന തന്നെ. നീയൊന്ന് അടങ്ങെൻ്റെ തരണേ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. പരിഹാരം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, അത് പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. നാളത്തെ രാത്രിയിലെ ട്രെയിനിന് ഞാൻ ബാംഗ്ലൂർ പോവാ. അവിടുന്ന് 2 ദിവസം കഴിഞ്ഞാൽ നേരെ കാനഡയ്ക്കും. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഈ ആഴ്ച പോവെന്ന്. അമ്മാള് പതിയെ മൂളി. നല്ല കാര്യത്തിനാണ് അവൻ പോകുന്നതെങ്കിലും മനസ്സിൽ വല്ലാത്തൊരു സങ്കടം. ജീവിതത്തിൽ ആകെക്കൂടെ കിട്ടിയൊരു സൗഹൃദമാണ്. അവിടെ എത്തിയാ നീ എന്നെ മറക്കുവോ തരണേ? എന്തിനാ അവിടെ പോയിട്ട് മറക്കുന്നേ? ഇവിടുന്ന് തന്നെ മറന്നിട്ട് പോവാ. അത് പറയാൻ അവസാനമായിട്ടൊന്ന് വിളിച്ചതാ. ഇനി നിനക്ക് എന്നെ കാണണമെങ്കിൽ അങ്ങ് കാനഡയിലേക്ക് വരേണ്ടി വരും. അവൻ തമാശയിലാണ് പറഞ്ഞതെങ്കിലും അമ്മാളും ഒന്നും മിണ്ടിയില്ല. ശരിക്കും ഇതെല്ലാവരിൽ നിന്നുള്ള ഒരു ഒളിച്ചോടലാണ് ആര്യ. ഇവിടെയൊന്നും പോയില്ലെങ്കിൽ എൻ്റെ ജീവിതം ഒരിക്കലും രക്ഷപ്പെടില്ല, അതെനിക്ക് ഉറപ്പാ. ഇവിടെ വിട്ട് പോവാൻ എന്നെ പിന്നോട്ട് വലിക്കുന്ന 2 കാര്യങ്ങൾ, ഒന്ന് നീയും മറ്റൊന്ന് അമ്പാടിയാ. അവനൊരു നിശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. അമ്പാടിയുടെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? അങ്ങനെ വെറുതെ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞൊരു മറുപടി വാങ്ങിയിട്ട് മാത്രമേ ഞാൻ പോവൂ. എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവനോട് പറയാൻ പോവാ എൻ്റെ ഇഷ്ടം. ഡാ, അത് അമ്പാടി നിരസിച്ചാ എന്ത് ചെയ്യും? മറുപടിയായി തരുണൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഞാൻ നാളെ നിന്നെ കാണാൻ വരുന്നുണ്ട്, ബാക്കി അപ്പൊ പറയാം. അമ്മാളു ഒന്ന് മൂളിക്കൊണ്ട് കോള് കട്ട് ചെയ്തു. പിന്നീട് അമ്മാളുവിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് അമ്പാടിയുടെയും തരുണിൻ്റെയും ചിന്തകൾ മാത്രമായിരുന്നു. അവളുടെ മുഖത്തെ വാട്ട അമ്മയും ഭദ്രനും ശ്രദ്ധിച്ചുവെങ്കിലും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ തോന്നിയില്ല. അമ്പാടി ആലിൻചോട്ടിൽ കുറച്ചു നേരം പിള്ളേരോട് സംസാരിച്ചിരുന്ന ശേഷം പതിയെ വീട്ടിലേക്ക് നടന്നു. അമ്മാള് വരുന്നതിന് മുമ്പ് ഭദ്രനും ആ കൂട്ടത്തിലുണ്ടാവുമായിരുന്നു. മൂളിപ്പാട്ടും പാടി അവൻ റോഡ് സൈഡിലൂടെ നടക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവന്റെ മുന്നിലൊരു വണ്ടി ഒന്ന് നിന്നതും അമ്പാടി തല ഉയർത്തി നോക്കി. ഈ ചെറുക്കനെന്താ ഇവിടെ? അമ്പാടി പിറുപിറുത്തുകൊണ്ട് മുന്നോട്ട് നടന്നതും പിന്നിൽ നിന്നും തരുണിന്റെ വിളി വന്നിരുന്നു. ഡോ.
അമ്പാടി ഞെട്ടിച്ചുളിച്ച് തിരിഞ്ഞു നോക്കി. തനിക്ക് ലിഫ്റ്റ് വേണോ? വേണ്ട. അവൻ വീണ്ടും മുന്നോട്ട് നടന്നതും തരുൺ അവൻ്റെ മുന്നിൽ വന്ന് വണ്ടി വിലങ്ങനെ നിർത്തി. എനിക്കൊരു കാര്യം തന്നോട് പറയാനുണ്ടോ അനന്തപത്മനാഭ. തരുൺ ബൈക്കിൽ ചാരി കൈകെട്ടി നിന്നു. തന്നെ ആ പേര് അധികം വിളിക്കാത്തതിനാൽ അവനിൽ ഒരത്ഭുതം പ്രകടമായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ വേഗം പറയടാ, എനിക്ക് പോയിട്ട് വേറെ പണിയുള്ളതാ. തരുണിൻ്റെ ചൊറിയൻ സ്വഭാവം പണ്ട് മുതലേ ഇഷ്ടമല്ലാത്തതിനാൽ അമ്പാടി താല്പര്യമില്ലാതെ പറഞ്ഞു. ഞാൻ നാളെ ഈ നാട്ടിൽ നിന്നും പോവാ, ഇനി കുറച്ച് വർഷത്തേക്ക് ഈ വഴി കാണില്ല. അതിന് ഞാനെന്ത് വേണം? ആനയും താലപ്പൊലി ഏർപ്പാടാക്കി തന്നെ യാത്ര അയക്കണോ? ദേ ഒരുമാതിരി തൊലിഞ്ഞ വർത്താനം പറഞ്ഞ് നീ മനുഷ്യൻ്റെ മൂട് കളയല്ലേ. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വന്നതാ. അമ്പാടി അവനെ സംശയത്തോടെ നോക്കി. തരുൺ ശ്വാസം ഒന്ന് വലിച്ചുവിട്ട് അവൻ്റെ മുന്നിൽ വന്നു നിന്ന് അവൻ്റെ വലത് കൈ തൻ്റെ ഇടത് കൈയിൽ പിടിച്ചു. എനിക്ക് നിന്നോട് ഒരുപാട് ഒരുപാട് സ്നേഹം തോന്നുവാടോ അനന്തപത്മനാഭ. നിനക്കും എന്നെ തിരിച്ച് സ്നേഹിക്കാവോ? തരുൺ അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞതും ഒരു നിമിഷം അമ്പാടി വിറച്ചുപോയി. അടുത്ത നിമിഷം തരുണിൻ്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞവൻ മുന്നോട്ട് വേഗത്തിൽ നടന്നു. തരുൺ അവന് പിന്നാലെ ഓടി അവൻ്റെ മുന്നിൽ കയറി നിന്നു. ഞാനൊന്ന് മുഴുവൻ പറഞ്ഞു തീർക്കട്ടേടെ ചക്കരെ, എന്നിട്ട് നീ വീട്ടിലേക്കോ ഏത് നരകത്തിലേക്കാന്ന് വെച്ചാ പൊയ്ക്കോ. ഞാൻ മെഡിസിനാ പോകുന്നത്. 5 കൊല്ലം കഴിഞ്ഞ് ഇനിയൊരു മടങ്ങി വരവുണ്ടാവും. അതുവരെ എൻ്റെ മനസ്സിൽ നീയുണ്ടാവും, നീ മാത്രമേ ഉണ്ടാവൂ. എന്ന് വെച്ച് നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം നീ എന്നെപ്പോലൊരു ഗേ അല്ലല്ലോ, ബൈസെക്ഷൽ അല്ലേ. വല്ല സുന്ദരി പെമ്പിള്ളേരെയും കിട്ടിയാ നീ കെട്ടിക്കോ. അല്ല ഇനി എന്നെ മതിയെങ്കിൽ നാളെ ഒരു മറുപടി തരണം കേട്ടോടോ അനന്ത പത്മനാഭ. ഒരു കൂസലും ഇല്ലാതെ തരുൺ പറഞ്ഞു നിർത്തി. ഞാൻ നാളെ വൈകുന്നേരം കൃഷ്ണകീർത്തി കാണും, അപ്പൊ പറഞ്ഞാ മതി, ഇപ്പൊ പൊയ്ക്കോ. തരുൺ പറഞ്ഞതും അമ്പാടി വേഗത്തിൽ മുന്നോട്ട് നടന്നു. വീട്ടിലെത്തുന്നവരെ അവൻ്റെ കാതിൽ തരുണിൻ്റെ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു. നീ എന്നെപ്പോലെ ഒരു ഗേ അല്ലല്ലോ, ബൈസെക്ഷൽ അല്ലേ. വല്ല സുന്ദരി പെൺപിള്ളേരെയും കിട്ടിയാ നീ കെട്ടിക്കോ. ഞാൻ വൈകുന്നേരം മുതൽ ശ്രദ്ധിക്കുന്നതാ, നിനക്ക് എന്താ പറ്റിയേ? വേറെ ഏതോ ലോകത്താണല്ലോ. രാത്രി തൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്നവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അമ്പാടി എങ്ങാനും വിളിച്ചായിരുന്നു നിന്നെ? അമ്പാടിയോ? ഇല്ലല്ലോ. എന്തേ? ഏയ് ഒന്നുമില്ല, നീ ഉറങ്ങിക്കോ. അമ്മാളു അവൻ്റെ മേൽ നിന്നും ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. മലർന്നു കിടക്കുന്ന ഭദ്രൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. നാളെ നമുക്കൊരു സ്ഥലം വരെ പോവാം. എവിടേക്കാ ഭദ്ര? അതൊക്കെ ഉണ്ട്, നാളെ ഞാൻ വൈകുന്നേരം വരുമ്പോഴേക്ക് റെഡിയായി നിന്നു. നിനക്ക് ശരിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? വയ്യായിക്കോ വല്ലതുണ്ടോ? എനിക്കൊരു കുഴപ്പമില്ല, പൊന്നുമോൻ കിടന്നുറങ്ങാൻ നോക്ക്. ഓ, അവൻ അവളുടെ വയറിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ച് കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടന്നു. ക്ഷീണം കൊണ്ട് വേഗം ഉറങ്ങിപ്പോവുകയും ചെയ്തു. പിറ്റേന്ന് പതിവ് പോലെ ഭദ്രൻ ജോലിക്ക് പോയി. അമ്മാളും അമ്മയുടെ പിന്നാലെ നടന്നും ഓരോരോ പണികൾ ചെയ്തും സമയം കളഞ്ഞു. ഞാൻ എന്താ അവനോട് പറയുക ഭദ്രേട്ടാ? എനിക്കാകെ ഒരു വെപ്രാളം തോന്നാം. അവൻ വരുന്നതിന് മുമ്പ് ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോട്ടെ. ബസ് സ്റ്റാൻഡിൽ കയറിയതും നീളൻ സീറ്റിലിരുന്നു കൊണ്ട് അമ്പാടി ടെൻഷനിൽ പറഞ്ഞു. ഓടിയാ നീ എത്ര ദൂരം ഓടും? നീ ആരെയായി പേടിക്കുന്നേ? ഒന്നുമില്ലെങ്കിലും നിനക്ക് 10-25 വയസ്സ് കാണില്ലേടാ. നിന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ അത് നീ ധൈര്യമായിട്ട് പറഞ്ഞു. ആരെയും പേടിക്കണ്ട. എൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന നിങ്ങൾ തന്നെ ഇത് പറയണം. നിന്റെ കാര്യങ്ങളൊക്കെ നന്നായി അറിയുന്നത് കൊണ്ടാ ഞാനീ പറയുന്നത്. അവൻ രണ്ടും കൽപ്പിച്ച ഇന്നലെ അമ്മാളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവൻ ഇന്ന് പോവുമെന്ന് പറഞ്ഞത് ശരിയാ. അമ്മയോട് അവൾ പറയുന്ന കേട്ടായിരുന്നു. അയ്യോ, അപ്പോൾ അവൻ എന്നെ പ്രപ്പോസ് ചെയ്തത് ഭദ്രാമ്മ അറിഞ്ഞോ? ഏയ്, അതൊന്നും അവൾ പറഞ്ഞിട്ടില്ല. എടാ, നിങ്ങൾ വരുന്നില്ലേ ചായ കുടിക്കാൻ? പ്രസാദേട്ടൻ പുറത്തു നിന്നും വിളിച്ചു ചോദിച്ചു. ചേട്ടൻ നടന്നോ, ഞങ്ങൾ ഇപ്പം എത്തിയേക്കാം. അമ്പാടി അതും പറഞ്ഞ് ഭദ്രന്റെ കയ്യിൽ പിടിച്ചു. ഭദ്രേട്ടാ, ഭദ്രേട്ടൻ പോലെ. എൻ്റെ ചിരി വന്നുവെങ്കിലും ഗൗരവത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഭദ്രൻ ഫോണെടുത്ത് അമ്മാളുവിൻ്റെ ഫോണിൽ വിളിച്ചു നോക്കി. പക്ഷേ എടുക്കുന്നില്ല. അവൻ ഫോൺ പോക്കറ്റിലിട്ട് തിരിഞ്ഞതും പിന്നിൽ ഒരു പെൺകുട്ടി. യൂണിഫോം ഇട്ട് രണ്ട് ഭാഗം മുടി മെടഞ്ഞിട്ടുണ്ട്. കണ്ണെല്ലാം നീട്ടിയെഴുതി കാണാൻ ഐശ്വര്യമുള്ളൊരു കൊച്ച്. ഭദ്രൻ അവളെ മറികടന്ന് മുന്നോട്ട് നടന്നതും പിന്നിൽ നിന്നും ഒരു വിളി വന്നു. ശ്രീയേട്ടാ. വിളി കേട്ട് ഭദ്രൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എന്തേ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾ വിറയലോടെ ഭദ്രനെയും കുറച്ചപ്പുറത്ത് മാറി നിൽക്കുന്ന കൂട്ടുകാരികളെ നോക്കി. അവളുടെ ഭാവവും പതർച്ചയും കണ്ടപ്പോൾ തന്നെ ഭദ്രന് കാര്യം മനസ്സിലായിരുന്നു. അവൻ അടുത്ത നിമിഷം തിരിഞ്ഞു നടന്നു. എനിക്ക് ശ്രീയേട്ടനെ ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനേക്കാൾ ഇഷ്ടം. അവൾ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞതും ഭദ്രൻ പെട്ടെന്ന് നിന്നു. ശേഷം ചുറ്റും ഒന്ന് നോക്കി. സ്റ്റാൻഡായതിനാൽ, പ്രത്യേകിച്ച് സ്കൂൾ വിടുന്ന സമയമായതിനാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഭദ്രൻ തിരിഞ്ഞു പോലും നോക്കാതെ നേരെ ചായക്കടയിലേക്ക് കയറിപ്പോയി. ഇതൊരാൾ കണ്ടു നിൽക്കുന്നുണ്ടെന്നറിയാതെ. ഓരോ നിമിഷവും കഴിയുന്തോറും അമ്പാടിയുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ബസ്സിലേക്ക് ഓരോരുത്തരും കയറുന്തോറും അവൻ്റെ കണ്ണുകൾ അവരിൽ തരുണുണ്ടോ എന്ന് തെരഞ്ഞു. ഇനിയും അവിടെ ഇരുന്ന താൻ ടെൻഷൻ അടിച്ച് മരിച്ചു പോകുമെന്ന് അമ്പാടിക്ക് തോന്നിപ്പോയി. ഭദ്രേട്ടാ, ഞാൻ അടുത്ത സ്റ്റോപ്പിൽ കാണും. ഫോൺ എടുത്ത് ഭദ്രനെ വിളിച്ചു പറഞ്ഞ് അമ്പാടി വേഗം സ്റ്റാൻഡിന് പുറത്തേക്ക് ഇറങ്ങി നടന്നു. നല്ല സ്പീഡിൽ നടന്നതിനാൽ തന്നെ അമ്പാടി നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അടുത്ത ബസ് സ്റ്റോപ്പിലെ വെയിറ്റിംഗ് ഷെഡിലായി കയറിയിരുന്നു. എന്നെ പേടിച്ച് ഇറങ്ങി നടന്നതാണോ അനന്തപത്മനാഭ? തൊട്ടടുത്ത് നിന്നും ശബ്ദം കേട്ട അമ്പാടി തലചെരിച്ചു നോക്കിയതും പുഞ്ചിരിയോടെ തരുൺ.
സോറിയുടെ ചക്കരെ, സത്യം പറഞ്ഞാൽ നിന്നേക്കാ 10 മിനിറ്റ് മുൻപ് ഞാൻ സ്റ്റാൻഡിലെത്തിയതാ. പക്ഷേ നിന്റെ അടുത്തേക്ക് വരാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അതൊക്കെ വിട്ടേക്ക്. എന്തായി ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം? വല്ല തീരുമാനമായോ? തരുൺ ചോദിച്ചതും വീണ്ടും അമ്പാടിയുടെ ഹൃദയമിടിപ്പുയർന്നു. എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ എന്നോട് വന്ന് ഇഷ്ടമാന്ന് പറഞ്ഞത്? എല്ലാം അറിയാലോ. പേര് അനന്തപത്മനാഭൻ, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു. അൽപഠിപ്പിയായിരുന്നു. വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു ചേച്ചിയുണ്ട്. ആളുടെ കല്യാണം കഴിഞ്ഞ് 2 ട്രോഫികളുണ്ട്. പുള്ളിക്കാരിക്കും ഭർത്താവിനും നിന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. പിന്നെയുള്ളതൊരു ഏട്ടനാ. ആള് ബാംഗ്ലൂരാണ്. പുള്ളിക്കും നിന്നെ ഇഷ്ടമല്ല. പക്ഷെ നിന്റെ പൈസ വേണം. ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം നിന്റെ ജെൻഡർ ഐഡൻറ്റിറ്റിയാണ്. Because you are bisexual. നിനക്കൊരാൺകുട്ടിയോടും പെൺകുട്ടിയോടും പ്രണയം തോന്നും. ഇതിൽ കൂടുതൽ എന്താ ഞാൻ നിന്നെക്കുറിച്ച് അറിയാനുള്ളത്? പറഞ്ഞു നിർത്തിയപ്പോഴേക്കും തരുൺ കിതച്ചു പോയിരുന്നു. ഞാൻ ബൈസെക്ഷലാണെന്ന് നിനക്കെങ്ങനെ അറിയാം? അമ്പാടി അവൻ്റെ കണ്ണിൽ നോക്കിയാണത് ചോദിച്ചത്. എനിക്ക് നിന്നെക്കുറിച്ച് എല്ലാം അറിയാടാ, നീ എൻ്റെ മുത്തല്ലേ. തരുൺ ചിരിയോടെ പറഞ്ഞതും അമ്പാടി അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. ദേ, നിന്റെ തമാശകൾ എന്നോട് വേണ്ട പുന്നാര മോനെ, മര്യാദക്ക് സത്യം പറ. അമ്പാടിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എൻ്റെ പൊന്നോ, ദേഷ്യം പെടുമ്പോൾ എന്ത് രസമാണ് നിന്നെ കാണാൻ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നും. കോളറിൽ നിന്നും അമ്പാടിയുടെ കൈ അടർത്തി മാറ്റി തരുൺ തൻ്റെ കയ്യിൽ കോർത്തു പിടിച്ചു. ദേ, നിന്റെ നാവ് നീ ഒതുക്കിക്കോ. ചൊറിയുന്ന നിന്റെ കൊണ കൊണാന്നുള്ള വർത്തമാനം എൻ്റെ അടുത്തെങ്ങാൻ എടുത്താ നിന്റെ ഈ സുന്ദരമായ മുഖം തേക്കാത്ത ഭിത്തി പിടിച്ച് ഒരക്കും ഞാൻ. അപ്പോ എൻ്റെ മുഖം സുന്ദരമാണെന്ന് നീ സമ്മതിച്ചു അല്ലേ? വിടുക എൻ്റെ കയ്യിൽ നിന്ന്. അമ്പാടി തൻ്റെ കയ്യിൽ കോർത്തു പിടിച്ചിരിക്കുന്ന തരുണിൻ്റെ കൈ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. എന്തിനാ അനന്തപത്മനാഭ ഈ അഭിനയം? നിന്റെ മനസ്സിലെ പേടി മറയ്ക്കാനല്ലേ ഈ ദേഷ്യം? തരുൺ പറഞ്ഞതും അവൻ്റെ മുഖം കള്ളം പിടിക്കപ്പെട്ട പോലെ ഒന്ന് പതറിപ്പോയി. ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞുതരാം. അതിന് കുറച്ചു കാലം നമ്മൾ പിന്നിലേക്ക് പോകണം. ഒരു 4-5 കൊല്ലം പിന്നിലേക്ക്. Wayanad government engineering college. അവിടെ സിവിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന അനന്തപത്മനാഭൻ എന്ന എല്ലാവരുടെയും അമ്പാടി. പഠിത്തത്തിലും സാമൂഹ്യ സേവനത്തിലും മുന്നിട്ട് നിന്നിരുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ടവൻ. പക്ഷെ അതില്ലാതായത് ഒരൊറ്റ ദിവസം കൊണ്ടാണ്. കോളേജിന് പുറത്തു വച്ച് നടന്നിരുന്ന ഒരു പ്രൈഡ് മന്ത് സെലിബ്രേഷൻ്റെ അന്ന് അനന്തപത്മനാഭൻ എന്ന അമ്പാടി തൻ്റെ ജെൻഡർ ഐഡന്റിറ്റി റിവീൽ ചെയ്തു, താനൊരു ബൈസെക്ഷലാണെന്ന്. പിന്നീട് നടന്നത് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങളായിരുന്നു. അവൻ്റെ ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം ഹോമോഫോബിക്കായ കൂട്ടുകാർ അവനെ ഒറ്റപ്പെടുത്തി. അവസാനം അതൊരു വലിയ അടിപിടിയിൽ അവസാനിച്ചു. വീട്ടുകാരെ കോളേജിലേക്ക് വിളിപ്പിച്ചു. സാധാരണ ഒരു ഗ്രാമപ്രദേശത്തിലെ മാതാപിതാക്കൾ ഹോമോസെക്ഷുവാലിറ്റി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു. അന്നത്തോടെ അവൻ്റെ പഠിപ്പ് അവിടെ വച്ച് അവസാനിപ്പിച്ചു. നിർബന്ധപൂർവം അവനെ നാട്ടിലേക്ക് കൊണ്ടുവന്നു.
പിന്നെ കുറച്ചു കാലം പൂജയും വഴിപാടുമായി അവൻ്റെ ജീവിതം വഴിതിരിഞ്ഞു. എല്ലാം മനസ്സിലാക്കി കൂടെ ചേർത്ത് പിടിക്കേണ്ട സഹോദരങ്ങൾ തന്നെ ഒറ്റപ്പെടുത്തി. അങ്ങനെ ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ച് അനന്തപത്മനാഭൻ്റെ ലൈഫ് ദാ ഇതുവരെ വന്നു നിൽക്കുന്നു. മതിയടോ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുത്ത് നടന്നത്. ഇനി എനിക്ക് വേണ്ടി അല്ല, നമുക്ക് വേണ്ടി ജീവിക്കാവോ. ഒരിക്കലും നിന്നെ ഞാൻ ഒറ്റപ്പെടുത്തില്ല, കൂടെ ഉണ്ടാകും എന്നും. തരുൺ പറഞ്ഞതും അമ്പാടിയുടെ കണ്ണുകൾ നിറഞ്ഞു. തരുണിൻ്റെ കയ്യിലെ അമ്പാടിയുടെ പിടിയൊന്ന് മുറുകി. അപ്പോ അമ്പാടി ബൈസെക്ഷലായിരുന്നോ? പക്ഷേ ഇത് തനിക്കെങ്ങനെ അറിയാം? തരുൺ പറയുന്നത് കേട്ട് അമ്മാളു അത്ഭുതത്തോടെ ചോദിച്ചു. എനിക്ക് അമ്പാടിയെ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിചയമല്ല, കുറെ കാലം മുൻപേ തന്നെ അറിയാം. അവൻ പഠിക്കുന്ന കോളേജിൽ അവൻ്റെ ജൂനിയറായി പഠിച്ചിരുന്നവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഏട്ടനാ. അവൻ പറഞ്ഞു ബൈസെക്ഷൽ ആയതുകൊണ്ട് പഠിപ്പ് നിർത്തിപ്പോയൊരു ചേട്ടനെക്കുറിച്ച് എനിക്ക് കേട്ട് പരിചയമുണ്ടായിരുന്നു. പക്ഷെ അത് അമ്പാടിയാണെന്ന് ഞാൻ നേരിട്ട് അറിയുന്നത് നിന്റെ കല്യാണത്തിനാണെന്ന് മാത്രം. എന്നിട്ട് അമ്പാടിയുടെ മറുപടി എന്തായിരുന്നു? നീ അത് പറഞ്ഞില്ലല്ലോ. അത് പറയാനുണ്ടോ? എൻ്റെ ചെറുക്കനെ ഞാൻ വളച്ചൊടിച്ച് കുപ്പിയിലാക്കിയില്ലേ. അതൊക്കെ ഞാൻ അവനെ കണ്ട അന്ന് തന്നെ ഉറപ്പിച്ചതാ. ഇനി ചായ കുടിച്ചിട്ട് മതി സംസാരമൊക്കെ. ഭദ്രാമ്മ ചായ തരുണിൻ്റെ അരികിലായി വച്ചു. നമ്മുടെ പൊടിമോൾ എന്തു പറയുന്നു? അമ്മ വിശേഷം ചോദിച്ചു. അവിടെയുണ്ട്. ഇപ്പൊ കയറി വന്ന കാരണം അമ്മ തലയിലേറ്റി നടക്കുന്നുണ്ട്. പക്ഷെ അമ്മയുടെ കാര്യമായോണ്ട് വലിച്ചു താഴെ ഇടാനും അധിക സമയം വേണ്ട. ഇന്നു മുതൽ കോളേജിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക്, ഓ സോറി, ഏട്ടത്തിക്ക് ബസ്സിൽ പോവാൻ വയ്യ പോലും. അതുകൊണ്ട് രാവിലെ ഏട്ടൻ ഏട്ടൻ്റെ വണ്ടി കൊണ്ടുപോയാക്കി. വൈകുന്നേരം എന്നോട് വിളിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടെന്താവാൻ, ഞാൻ ബൈക്കിൻ്റെ കാറ്റഴിച്ചു വിട്ട് ബൈക്ക് പഞ്ചറായി ബസ്സിന് വരൂ ഏട്ടത്തിന്ന് ഫോണിൽ വിളിച്ചു പറഞ്ഞു. തുടരും.